ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ 97-ാം സ്ഥാപക ദിനം കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിന്റെ kayamkulam പ്രാദേശിക കേന്ദ്രത്തിന്റെയും ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ഡിജിറ്റൽ സർവകലാശാല ഡീൻ ഡോക്ടർ അലക്സ് പി ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ 97-ാമത് സ്ഥാപക ദിനം കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിന്റെ kayamkulam പ്രാദേശിക കേന്ദ്രത്തിന്റെയും ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. CPCRI Kayamkulam മേധാവി ഡോക്ടർ റെജി ജേക്കബ് തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിജിറ്റൽ സർവകലാശാല ഡീൻ ഡോക്ടർ അലക്സ് പി ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു.
That tells you basically like, all the data that you actually have that can be used to predict. And in fact, like many companies also did some experiments, including Google and others, based on your usage and everything, can it predict what you are going to do, even when your mobile phones are completely off. And they also found that like the correlation is very high and so on and so forth. So clearly, like, data that you are putting out that gives a lot of signatures for predicting behaviors and so on and so forth. But it also comes with all sort of other issues, including privacy, to whether, how you use the data and so on and so forth. So when we are thinking about like using these in real applications, you need to understand both aspects of this. What is the good things that you can do with it, and what are the possible ways in which it can be misused. And when the systems are designed, that becomes like a primary driver. When you are thinking about implementing, the main challenge there would be, can you implement it efficiently, right? And when you start thinking about implementing it efficiently in the hardware and all those things, the entire story changes. I can take like, a existing system and then just use it blindly. It may not be the most efficient way to do it in a particular application. So there is nothing like, one solution that fits all. Always, you have to look at like what is the end application, what does the user need, and then go about building the system backwards. Try to understand like what are the challenges, limitations, and so on and so forth. And it's very, very practical stuff.
കൃത്രിമ ബുദ്ധിയിൽ അധിഷ്ഠിതമായ drone technology, quantum computing, robotics, blockchain തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകൾ ചേർന്ന് ബഹുമുഖ വിഷയാധിഷ്ഠിത ഗവേഷണ പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയ്ക്ക് കരുത്ത് പകരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. Quest global general manager Unni Shankar മുഖ്യാതിഥിയായി. കൃഷി വിജ്ഞാന കേന്ദ്ര മേധാവി ഡോക്ടർ പി മുരളീധരൻ, ഓണാട്ടുകര പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞ ഡോക്ടർ ജ്യോതിലക്ഷ്മി, CPCRI ശാസ്ത്രജ്ഞരായ ഡോക്ടർ അനിതകുമാരി, ഡോക്ടർ അബ്ദുൽ ഹാരിസ്, ഡോക്ടർ ജോസഫ് രാജ്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കോളേജ് വിദ്യാർത്ഥികൾക്കായി ICARും ഇന്ത്യൻ കാർഷിക മേഖലയും എന്ന വിഷയത്തിൽ പ്രശ്നോത്തരിയും കാർഷിക മേഖലയിലെ ഡിജിറ്റൽ വിപ്ലവം എന്ന വിഷയത്തിൽ പ്രസംഗ മത്സരവും സംഘടിപ്പിച്ചു.
97-ാമത് ICAR Indian കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ സ്ഥാപക ദിനം ഇന്നിവിടെ CPCRI പ്രാദേശിക കേന്ദ്രം kayamkulam ത്ത് ആചരിക്കുകയാണ്. അപ്പോൾ പുതുതലമുറ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാർഷിക മേഖല പഴയ ഒരു കൃഷി രീതികളല്ല അവലംബിക്കുന്നത്. കൃത്രിമ ഇൻ്റലിജൻസ്, അതേപോലെ തന്നെ ഡ്രോണ്, സെൻസർ, റോബോട്ടിക്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ഇവിടെ പ്രഭാഷണങ്ങൾ വരുന്നത്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയിലുള്ള ഡീൻ ഡോക്ടർ അലക്സ് ജെയിംസ് ആണ് ഇന്നത്തെ മുഖ്യാതിഥി. അതുകൂടാതെ ക്വസ്റ്റ് ഗ്ലോബൽ എന്നൊരു സ്ഥാപനത്തിൻ്റെ, പ്രശസ്തമായ സ്ഥാപനത്തിലെ ഉണ്ണി ശങ്കർ ജനറൽ മാനേജറാണ് രണ്ടാമത്തെ പ്രഭാഷണം നൽകുന്നത്. ഇതുകൂടാതെ ഈ ചുറ്റുവട്ടത്തുള്ള തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെയുള്ള മേഖലയിലുള്ള കോളേജിലെ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്വിസ് കോമ്പറ്റീഷനും അവരുടെ ഒരു എലക്യൂഷൻ കോമ്പറ്റീഷനും ഇന്ന് ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ടത്തെ വെലഡിക്ടറി ഫംഗ്ഷനിൽ ഈ സമ്മാനദാനം നൽകുന്നതുമായിരിക്കും. അപ്പം ഈ 97 വർഷമായിട്ട് കാർഷിക മേഖലയിൽ ICAR കൊടുക്കുന്ന സംഭാവനകളെക്കുറിച്ചൊക്കെയുള്ള ഒരു വിലയിരുത്തലും ഈ സ്ഥാപനം CPCRI എന്താണ് കർഷകർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് കൂടുതലും ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഉദ്ദേശിക്കുന്നത്.
വിവിധ കോളേജുകളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥികൾ സ്ഥാപന ദിനാഘോഷത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.